ഇത് റേഡിയോ ജൻവാണി 90.8 മെഗാഹെർട്സ്, മലയാളത്തിന്റെ മധുരതരംഗം.
ഈണമായി തുടികൊട്ടും താളമായി കടത്തനാടൻ മണ്ണിൽ നിന്നും വിജ്ഞാന പൊൻകതിരുമായി ഇതാ എന്നിഷ്ടവാണി, നാടിൻ നാദ തരംഗം ജൻവാണി, റേഡിയോ ജൻവാണി.
ഗുരുമൊഴി. സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി പങ്കുവയ്ക്കുന്ന ചിന്താവിഷയം.
നെഞ്ചുവിരിവൊക്കെ കൂടുതലുണ്ടെങ്കിലും ചിലരുടെയൊക്കെ ഹൃദയം ഇടുങ്ങിയതാണ്. അവർ ഒരു കണ്ണിലൂടെ മാത്രമേ കാണൂ, ഒരു ചെവിയിലൂടെ മാത്രമേ കേൾക്കൂ. ഹൃദയത്തിൻ്റെ അറകളുടെ സ്ഥാനത്ത് മസ്തിഷ്കത്തിൻ്റെ വാതിലുകളെ തുറക്കൂ. ഇവരൊക്കെ കെട്ടുന്ന സദാചാരത്തിൻ്റെ കപടവേലിക്കകത്ത് വളർച്ച മുരടിച്ചുപോയ ഒരുപാട് ബന്ധങ്ങളുണ്ടെന്നേ നമ്മുടെയൊക്കെ ചുറ്റും. വ്യക്തിബോധത്തിനൊക്കെ പൂട്ടിട്ട് സദാചാരത്തിന് വിരുന്നൂട്ടുന്നവരുണ്ട്. ശക്തമായ ഒന്നിനെ സദാചാരത്തിൻ്റെ പുകത്തൂണിൽ ബന്ധനസ്ഥമാക്കി കൈകൾ പിറകിൽ കൂട്ടിക്കെട്ടി കണ്ണുകളിൽ കറുത്ത നാടകൾ വലിച്ചു കെട്ടി മറുവാദം കേൾക്കാതെ വിചാരണ ചെയ്യുമ്പോൾ കോടതിയും ന്യായവും സത്യവും ധർമ്മവും വിധിയുമൊക്കെ അവർ തീരുമാനിക്കുമ്പോൾ നമ്മളൊക്കെ വെറും നോക്കുകുത്തികളായി മാറിപ്പോകും. എന്തിലും സദാചാരം കുത്തിത്തിരുകുന്നത് ഒരു ദുരാചാരമായി മാറിയിട്ടുണ്ട്. സദാചാരമെന്ന പദം പോലും നമുക്കെങ്ങനെയോ അശ്ലീലമായിരിക്കുന്നു.
നിങ്ങൾ കേട്ടത് ഗുരുമൊഴി. ഇന്നത്തെ ചിന്താവിഷയം. അവതരണം സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി. ഏകോപനം ശാന്തിഗിരി ആശ്രമം, വള്ളിയായി.
ജൻവാണി കമ്മ്യൂണിറ്റി FM അവതരിപ്പിക്കുന്നു
ദിനവൃത്താന്തം. ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി. നമസ്കാരം ശ്രോതാക്കളെ, ഏവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ദിനവൃത്താന്തത്തിലേക്ക് സ്വാഗതം.
ഇന്ന് ജനുവരി 16 ചൊവ്വാഴ്ചയാണ്. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമാണിന്ന്. മാത്രമല്ല, ഇന്ധന സംരക്ഷണ വാരം ഇന്ന് തുടങ്ങുന്നു. 1547 ജനുവരി 16-നായിരുന്നു റഷ്യയിൽ ഇവാൻ നാലാമൻ ആദ്യ സാർ ചക്രവർത്തിയായി സ്വയം അവരോധിതനായത്. 1761-ലാവട്ടെ ഫ്രഞ്ചുകാരിൽ നിന്നും പോണ്ടിച്ചേരി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. ലീഗ് ഓഫ് നേഷൻസിന്റെ പ്രഥമ യോഗം പാരീസിൽ തുടങ്ങി 1920 ഇതേ ദിനം. 1941-ലാവട്ടെ നേതാജി രാജ്യം വിട്ടു. പിന്നീട് ഇന്ത്യക്ക് പുറത്തുനിന്നാണ് അദ്ദേഹം പോരാട്ടം നയിച്ചത്. സർ CPയുടെ കുപ്രസിദ്ധമായ അമേരിക്കൻ മോഡൽ ഭരണ പ്രഖ്യാപനം നടന്നു 1946 ഇതേ ദിനം. 1978-ലാവട്ടെ മൊറാർജി ദേശായി സർക്കാർ 1000, 5000, 10,000 രൂപയുടെ കറൻസി നോട്ടുകൾ പിൻവലിച്ചു. എലൻ ജോൺസൺ സർലീഫ് ആഫ്രിക്ക വൻകരയിലെ ആദ്യ വനിതാ പ്രസിഡന്റായത് 2006 ഇതേ ദിനമാണ്. 2021-ലാവട്ടെ ലോകത്തിലെ ഏറ്റവും വലിയ കോവിഡ് പ്രതിരോധ വാക്സിൻ യജ്ഞത്തിന് ഇന്ത്യയിൽ തുടക്കമായി. എയിംസിലായിരുന്നു തുടക്കം. ആദ്യ പ്രതിരോധ വാക്സിൻ സ്വീകരിച്ച മനീഷ് കുമാർ എന്ന ശുചീകരണ തൊഴിലാളി രാജ്യത്തെ കോവിഡ് പ്രതിരോധത്തിന്റെ പ്രതീകമായി ചരിത്ര പുസ്തകത്തിൽ എത്തി. പ്രിയ ശ്രോതാക്കളെ, ഒരുപാട് പേരുടെ ജന്മദിനമാണ് ജനുവരി 16. അതിൽ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയത് ആരുടെയൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. 1630 ജനുവരി 16-നായിരുന്നു ഗുരു ഹർറായ് ജനിച്ചത്. ഏഴാമത്തെ സിഖ് ഗുരു. 14-ാമത്തെ വയസ്സിൽ ആത്മീയ ഗുരുവായി അദ്ദേഹം. മുൻ സുപ്രീം കോടതി ജഡ്ജിയായ ജസ്റ്റിസ് RS Sarkaria ജനിച്ചു ഇതേ ദിനം. 1931 ഇതേ ദിനമാണ് സുഭാഷ് മുഖോപാധ്യായ ജനിച്ചത്. ഇന്ത്യയിലെയും ഏഷ്യയിലെയും ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ സൃഷ്ടിച്ച ഡോക്ടർ. തന്റെ കണ്ടുപിടുത്തം സർക്കാർ അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഡോക്ടറെ ഒരു മാനസിക രോഗിയായി വ്യാഖ്യാനിക്കുകയും അതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്യുകയുമാണ് ഉണ്ടായത്. പോളിയോ ബാധിച്ച് ഇരു കാലുകളും തളർന്നിട്ടും നിശ്ചയദാർഢ്യം കൊണ്ട് 5 ദശാബ്ദക്കാലം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മുൻനിരക്കാരനായ വ്യക്തി S. Jaipal Reddy ജനിച്ചു ഇതേ ദിനം. നിരവധി തവണ കേന്ദ്രമന്ത്രിയായിരുന്നു അദ്ദേഹം. റഷ്യൻ പർവ്വതാരോഹകനായ അനറ്റോലി ബൊക്രിവ് ജനിച്ചു 1958 ഇതേ ദിനം. ഓക്സിജൻ സഹായമില്ലാതെ 18 തവണ 8000 മീറ്ററിലേറെ ഉയരമുള്ള കൊടുമുടികൾ കീഴടക്കി റെക്കോർഡിട്ട അതിസാഹസികൻ. പ്രിയ ശ്രോതാക്കളെ, ഏവരും കേട്ടുകൊണ്ടിരിക്കുന്നു ദിനവൃത്താന്തം. ദിനവൃത്താന്തവുമായി നിങ്ങൾക്കൊപ്പം ഞാൻ RJ സ്നേഹിയും. ഒരുപാട് പേരുടെ അനുസ്മരണ ദിനമാണിന്ന്. അത് ആരുടെയൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. 1901 ജനുവരി 16-നാണ് മഹാദേവ ഗോവിന്ദ റാനഡെ അന്തരിച്ചത്. സ്വാതന്ത്ര്യ സമരസേനാനിയാണ്, സാമൂഹ്യ പരിഷ്കർത്താവാണ്, കോൺഗ്രസ് സ്ഥാപക അംഗം കൂടിയാണ് അദ്ദേഹം. മലയാളത്തിന്റെ സ്നേഹഗായകൻ മഹാകവി കുമാരനാശാൻ അന്തരിച്ചു 1914 ജനുവരി 16-ാം തീയതി. ആധുനിക കവിത്രയങ്ങളിൽ ഒരാളാണ്. ആലപ്പുഴയിലെ പല്ലനയിലുണ്ടായ ബോട്ട് ദുരന്തത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. റെഡീമർ എന്ന ബോട്ടാണ് അപകടത്തിൽ പെട്ടത്. വള്ളത്തോൾ കളരിയിലെ പ്രശസ്ത കവി കുറ്റിപ്പുറത്ത് കേശവൻ നായർ അന്തരിച്ചതും ഇതേ ദിനമാണ്. നാട്യപ്രധാനം നഗരം ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമെന്ന് പാടിയ ഗ്രാമീണ കവിയാണ് അദ്ദേഹം. പ്രശസ്ത ചിത്രകാരനായ KCS Panicker അന്തരിച്ചു 1977 ഇതേ ദിനം. ഇന്ത്യയിലെ ആദ്യ കലാഗ്രാമമായ ചോളമണ്ഡലത്തിന്റെ സ്ഥാപകനാണ് അദ്ദേഹം. കേരള ഗവർണറായ ഏക മലയാളി വി വിശ്വനാഥൻ അന്തരിച്ചു 1987 ഇതേ ദിനം. പാലക്കാട് സ്വദേശിയാണ് അദ്ദേഹം. മലയാള ചലച്ചിത്ര ലോകത്തെ നിത്യഹരിത നായകൻ പ്രേം നസീർ 1989 ജനുവരി 16-നാണ് നമ്മുടെ മലയാളത്തോട്, ഈ ലോകത്തോട് വിട പറഞ്ഞത്. നിരവധി ഗിന്നസ് റെക്കോർഡുകൾക്കുടമയാണ് അദ്ദേഹം. പ്രിയ ശ്രോതാക്കളെ, ഇവരുടെയൊക്കെ ഓർമ്മകൾക്ക് മുന്നിൽ സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ദിനവൃത്താന്തം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി ദിനവൃത്താന്തം നാളെ ഇതേ സമയം കേൾക്കാം. ഈ പരിപാടിയുടെ ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി, സാക്ഷാത്കാരം നിർമ്മൽ മയ്യഴി, അവതരണം ഞാൻ ആർജെ സ്നേഹ. ദിനവൃത്താന്തം ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Janvani 90.8 community FM. അറിയേണ്ടതും കേൾക്കേണ്ടതും മാത്രം.